നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളിലെ തൈറോയ്ഡ് പ്രശ്നങ്ങളെക്കുറിച്ചാണ് HELLO DOCTOR ഇന്ന് സംസാരിക്കുന്നത്. സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഐറിയാസ് ആണ്. Paediatric endocrinology clinic in charge കൂടിയാണ് ഡോക്ടർ. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, കുട്ടികളിൽ തൈറോയ്ഡ് രോഗങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യമാണോ ഇപ്പോൾ? എന്തെല്ലാം തരം തൈറോയ്ഡ് പ്രശ്നങ്ങളാണ് കുട്ടികളിൽ സാധാരണ കാണാറുള്ളത്?
നമുക്ക് കുഞ്ഞുങ്ങളിലെ തൈറോയ്ഡ് പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സാധാരണയായി കാണുന്നത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവാണ്. അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് നമ്മൾ പറയും. ഹൈപ്പോതൈറോയിഡിസത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ജന്മന കുഞ്ഞുങ്ങളിൽ കാണുന്ന ഹൈപ്പോതൈറോയിഡിസം, കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം. കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുഞ്ഞുങ്ങൾ ജനിച്ച് ആദ്യത്തെ ഏതാനും വർഷങ്ങളിലാണ് തലച്ചോറിൻ്റെ വളർച്ച പൂർണ്ണമാകുന്നത്. തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു ഘടകമാണ് തൈറോയ്ഡ് ഹോർമോൺ അഥവാ തൈറോക്സിൻ, T4 എന്ന് നമ്മൾ പറയുന്ന ഹോർമോൺ. ആ ഹോർമോണിൻ്റെ കുറവ് പലപ്പോഴും കുഞ്ഞുങ്ങളിൽ ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ വലിയ കുഴപ്പങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ജന്മനാ തന്നെ, ജനിച്ചാലുടൻ തന്നെ എല്ലാ കുഞ്ഞുങ്ങളുടെയും തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്യാനുണ്ട്. അത് എല്ലാ മാതാപിതാക്കളും ഓർത്തിരിക്കേണ്ടതാണ്. പ്രസവിച്ച ഒരു കുഞ്ഞിന് TSH പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അത് ഒന്നെങ്കിൽ നമുക്ക് പ്രസവിക്കുന്ന സമയത്ത് തന്നെ പൊക്കിൾക്കൊടിയിൽ നിന്ന് രക്തമെടുത്ത് പരിശോധിക്കാം. ഇല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് 2 ദിവസത്തിനും 3 ദിവസത്തിനും ഇടയ്ക്ക് ഒരു സമയത്ത് അത് രക്തപരിശോധനയിലൂടെ നമുക്ക് TSHൻ്റെ അളവ് നോക്കാം. അപ്പോൾ ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ പ്രാധാന്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയും നേരത്തെ കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം, അതായത് ജന്മനാ തന്നെ കുഞ്ഞുങ്ങളിലുള്ള തൈറോക്സിൻ്റെ അളവിലെ കുറവ്, തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിലെ അപാകത കണ്ടുപിടിച്ചാൽ വളരെ എളുപ്പത്തിൽ ഒരു മരുന്ന് കൊടുത്ത് ആ ബുദ്ധിമുട്ട് മാറ്റാനും, ആ മരുന്ന് കൃത്യമായി കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ തലച്ചോറിൻ്റെ വളർച്ചയിലോ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിലോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു സാധാരണ കുഞ്ഞിനെ പോലെ നമുക്ക് വളർത്തിയെടുക്കാനും കഴിയും. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും, അതായത് ഡെവലപ്മെൻറ്റിലെ ബുദ്ധിമുട്ടുകൾ, ബുദ്ധി വളർച്ചയിലെ കുറവ്, അതുപോലെ തന്നെ ശരീര വളർച്ചയിലെ കുറവ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഹൈപ്പോ തൈറോയിഡിസത്തെക്കുറിച്ചും ഹൈപ്പർ തൈറോയിഡിസത്തെക്കുറിച്ചും അറിയേണ്ടതുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൈറോയിഡ് ഹോർമോണിൻ്റെ കുറവ്. നമ്മൾ സാധാരണഗതിയിൽ തൈറോയിഡ് പരിശോധന എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ടെസ്റ്റുകളിൽ TSH, T4, T3. എനിക്ക് തോന്നുന്നു പ്രേക്ഷകരിൽ പലർക്കും ഈ മൂന്ന് ടെസ്റ്റുകളുടെയും പേരുകൾ വളരെ പരിചിതമായിരിക്കും. ഇതിൽ T4ഉം T3ഉം നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് അല്ലെങ്കിൽ കെമിക്കലുകളാണ്. അതുപോലെ തന്നെ TSH എന്ന് പറയുന്നത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് വെച്ചാൽ തൈറോയിഡ് ഗ്രന്ഥിയെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന ഹോർമോൺ എന്നർത്ഥം. അത് പുറപ്പെടുവിക്കുന്നത് തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ TSH കൂടുതലായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെ പ്രവർത്തനം മോശമായതുകൊണ്ട് പിറ്റ്യൂട്ടറി കൂടുതലായി TSH ഉണ്ടാക്കുന്നു. അപ്പം T4 കുറഞ്ഞിരിക്കുകയും TSH കൂടിയിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളിലാണെങ്കിൽ വളർച്ചക്കുറവ്, അതുപോലെ കുഞ്ഞുങ്ങളുടെ ഒരു വികാസ ഘട്ടങ്ങളുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിൻ്റെ തല ഉറയ്ക്കുക, കമിഴ്ന്ന് വീഴുക, എണീറ്റിരിക്കുക, നടക്കുക, ഈ കാര്യങ്ങളിലൊക്കെ താമസം വരിക. അതുപോലെ തന്നെ തീരെ പൊടി കുഞ്ഞുങ്ങളിൽ മഞ്ഞപ്പ് കാണപ്പെടുക, ജോണ്ടിസ് എന്ന്, നിയോനേറ്റൽ ജോണ്ടിസ് എന്ന് പറയും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കാൻ മടി കാണിക്കുക, കൂടുതൽ സമയവും ഉറങ്ങിക്കിടക്കുക, മലബന്ധമുണ്ടാകുക, ഇതൊക്കെ തന്നെ തീരെ ചെറിയ കുട്ടികളിലെ ഒരു സാധാരണ കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം ലക്ഷണങ്ങളാണ്. അതുപോലെ പൊക്കിൾ ഭാഗം പുറത്തേക്ക് തള്ളി വരിക, തൊലി വളരെ റഫായിട്ടിരിക്കുക, തണുപ്പ്, ശരീരം എപ്പോഴും തണുത്തിരിക്കുക, ഇതൊക്കെ തന്നെ കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം. ഇത് കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളിലാണെങ്കിൽ എപ്പോഴും ഒരു അലസത, നേരത്തെ പറഞ്ഞതുപോലെ മലബന്ധം, പൊക്കക്കുറവ്, വളർച്ച വളരെ പതുക്കെയായി പോവുക, നേരത്തെ പറഞ്ഞ പോലെ തൊലിയുടെ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ആണ് നമുക്ക് ഹൈപ്പോതൈറോയിഡിസത്തിൽ കാണുന്നത്. മറിച്ച് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷനിൽ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി കൂടുതലായി തൈറോയിഡ് ഹോർമോണുകളെ പുറപ്പെടുവിക്കുന്നു. അതിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ T3ഉം T4ഉം, T3 T4 നമ്മൾ നോക്കുമ്പോൾ വളരെ കൂടുതലായി, നോർമലിൽ നിന്ന് വളരെ കൂടുതലായിരിക്കുകയും TSH കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു TSH ആണ് നമ്മുടെ പിറ്റ്യൂട്ടറിയിൽ നിന്ന് തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഹോർമോണുകളെ നിയന്ത്രിക്കുന്ന ഹോർമോൺ. അപ്പം കൂടുതലായി തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ഹോർമോണുകൾ ഉണ്ടാകുമ്പോൾ TSH കുറഞ്ഞിരിക്കും. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായും നമുക്ക് പെട്ടെന്ന് മെലിയുക, അതുപോലെ തന്നെ വിയർപ്പ് അമിതമായി വരിക, കുറച്ച് മുതിർന്ന കുട്ടികളിലാണെങ്കിൽ ഭയങ്കര ദേഷ്യം, അതുപോലെ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, ഹാൻഡ് റൈറ്റിംഗ് മോശമാകുക, അതുപോലെ തന്നെ കണ്ണിലെ ചില മാറ്റങ്ങൾ, കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരിക, നെഞ്ചിടിപ്പ് ഉണ്ടാവുക, വയറിളക്കം വരിക, ഇതൊക്കെ തന്നെയും ഹൈപ്പർ തൈറോയിഡിസം ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം.
വ്യക്തമാണ് ഡോക്ടർ. തൈറോയ്ഡ് സ്ക്രീനിംഗ് എപ്പോൾ നടത്തണം? അതുപോലെ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കുമോ?
അതെ, നമുക്ക് ഇപ്പോൾ മിക്കവാറും ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കേരളത്തിലും ഒക്കെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളിലും, അതായത് സർക്കാർ ആശുപത്രിയിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും TSH പ്രസവിച്ച് 48 മണിക്കൂർ കഴിഞ്ഞ് നോക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ആശുപത്രികളാണെങ്കിലും കോർപ്പറേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളാണെങ്കിലും എല്ലാ ആശുപത്രികളിലും ശിശുരോഗ വിദഗ്ധർ ഇത് കുഞ്ഞിൻ്റെ തൈറോയിഡ് TSH test ചെയ്യാറുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടിട്ട് ചെയ്യുന്നതല്ല, ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളിലും ഇത് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ കുഞ്ഞിൽ പ്രകടമാകാനായിട്ട് കുറേ ദിവസങ്ങളെടുക്കാം, ചിലപ്പം ആഴ്ചകളോ മാസങ്ങളോ എടുക്കാം. അപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ച നടക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട വളരെ വിലപ്പെട്ട സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ മാതാപിതാക്കളും അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന എല്ലാ അമ്മമാരും ഓർക്കേണ്ട ഏറ്റവും വിലപ്പെട്ട ഒരു ടെസ്റ്റാണ് നമ്മുടെ കുഞ്ഞ് ജനിച്ചാലുടൻ തന്നെ TSH test ചെയ്യുക എന്നുള്ളത്. അത് ഒരു വളരെ സിമ്പിളായിട്ടൊരു ബ്ലഡ് ടെസ്റ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ പൊക്കിൾക്കൊടിയിൽ നിന്ന് എടുക്കുന്ന രക്തത്തിൽ വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ 48 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിൻ്റെ പലപ്പോഴും കുഞ്ഞിൻ്റെ കാലിൽ നിന്ന് രക്തം കുത്തിയെടുത്ത് പരിശോധിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് എടുക്കുന്നതിൻ്റെ കൂടെ മറ്റ് പല രോഗങ്ങളും കണ്ടുപിടിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. ഇത് എല്ലാ ആശുപത്രികളിലും എല്ലാ ലാബുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്.
ഡോക്ടർ, ജന്മനായുള്ള പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? അതുപോലെ ജനന സമയത്ത് തന്നെ തൈറോയ്ഡ് സ്ക്രീനിംഗ് നടത്തിയതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
ഈ നമ്മൾ ഒരു പക്ഷേ നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ, ന്യൂറോണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടകങ്ങൾ പലപ്പോഴും അതിൻ്റെ വളർച്ചയ്ക്ക് തൈറോക്സിൻ ഹോർമോൺ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഓരോ തവണയും നമ്മൾ അല്ലെങ്കിൽ ഓരോ ആഴ്ച നമ്മൾ ഇത് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം നമ്മൾ കണ്ടുപിടിക്കാതെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഒരുപക്ഷെ നമ്മളൊരു 3 മാസം കഴിഞ്ഞിട്ടാണ് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം കണ്ടുപിടിക്കുന്നതെങ്കിൽ നമ്മുടെ IQ അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് ആവറേജ് ഒരു 70 ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. നോർമലി നമുക്കത് 100-ന് അടുത്താണ് വേണ്ടത്, അല്ലെങ്കിൽ 100-ന് മുകളിലാണ് വേണ്ടത്. അപ്പോൾ 3 മാസം കഴിയുമ്പം തന്നെ നമ്മുടെ IQ loss ഏകദേശം 70-ലേക്ക് എത്തും. 70 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി കുറവ് ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജനിച്ച് ഉടനെ തന്നെ എല്ലാ കുട്ടികളിലും ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അത് കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചികിത്സിക്കുകയും വളരെ നോർമലായിട്ട് ആ കുഞ്ഞിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന തൈറോയിഡ് സ്ക്രീനിങ് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളിലും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
വ്യക്തമാണ് ഡോക്ടർ. നമ്മുടെ കൂടെ സംശയങ്ങളുമായി ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്. ഹരിപ്പാട് നിന്ന് ആര്യാണ്. ആര്യ ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിക്കാം.
ഹലോ.
പറഞ്ഞോളൂ.
ആ ഡോക്ടർ, എൻ്റെ മോൾക്ക് 5 വയസ്സ് മുതലാണ് കണ്ടുപിടിച്ചത് തൈറോയ്ഡ്. അപ്പം ഇപ്പം ഡോക്ടറെ കൊണ്ട് കാണിച്ചായിരുന്നു, എറണാകുളത്തൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ അപ്പോൾ ഈ ഏതൊക്കെ ഫുഡ് കഴിക്കാമെന്ന് അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ചിലർ പറയുന്നത് കിഴങ്ങ് വർഗ്ഗം അങ്ങനെയൊന്നും കഴിച്ചുകൂടാ. അപ്പോൾ ഏതൊക്കെ ഫുഡ് കഴിക്കണമെന്നൊന്ന് പറയാൻ പറ്റുമോ തൈറോയ്ഡ് ഉള്ളവർ?
ഓക്കെ. ഇങ്ങനെ ഒരു സംശയം വരാനുള്ള കാരണം ചില ഭക്ഷണങ്ങൾ, അതായത് നമുക്ക് ഈ നമ്മുടെ കാബേജ്, കോളിഫ്ലവർ, കസാവ ഫാമിലിയിൽ വരുന്ന ചില പച്ചക്കറികൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു സംശയം വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള പച്ചക്കറികൾ അമിതമായി കഴിക്കുന്നത് വഴി ചില ആളുകൾക്ക് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാകാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതേസമയം ഹൈപ്പോതൈറോയിഡിസത്തിന്, അത് ജന്മനാ ഉള്ള ഹൈപ്പോതൈറോയിഡിസം ആയാലും പിന്നീട് വരുന്ന ഹൈപ്പോതൈറോയിഡിസം ആയാലും അതിന് മരുന്ന് കഴിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെയുള്ള യാതൊരു ഭക്ഷണ നിയന്ത്രണത്തിൻ്റെയും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് സമയാസമയങ്ങളിൽ ചെക്ക് ചെയ്ത് അതനുസരിച്ച് ഹോർമോൺ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ഹോർമോണിൻ്റെ അളവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഡോക്ടർമാർ ചികിത്സ തുടരുന്നത്. അപ്പം ഭക്ഷണത്തും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് വേണം നമ്മൾ ഈ മരുന്ന് കൊടുക്കാൻ. പലപ്പോഴും ഡോക്ടർമാർ പറയുക, രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഉടനെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തൈറോയിഡിൻ്റെ ഗുളിക കുഞ്ഞിന് കൊടുക്കൂ എന്നായിരിക്കും. അതിൻ്റെ കാരണം ചില ഭക്ഷണങ്ങൾ ഇതിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചില മരുന്നുകൾ തൈറോയിഡ് ഗുളികയുടെ കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ വയറ്റിൽ നിന്ന് ആഗിരണം ചെയ്യുന്നതിന് തടസ്സമുണ്ടാകും. ഉദാഹരണത്തിന് സോയ അല്ലെങ്കിൽ അയണിൻ്റെ സിറപ്പ്, അങ്ങനെയുള്ള സംഗതികൾ, അല്ലെങ്കിൽ ചായ, പല അവസരങ്ങളിലെ ചായ, ഇതൊക്കെ നമുക്ക് തൈറോയിഡ് ഹോർമോണിൻ്റെ ഗുളികയുടെ കൂടെ കൊടുത്താൽ ആ തൈറോക്സിൻ നമ്മുടെ സ്റ്റൊമക്കിൽ നിന്ന് ആഗിരണം ചെയ്യുന്നതിൽ ചിലപ്പോൾ തടസ്സമുണ്ടാകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അല്ലാതെ ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരു കുട്ടിക്ക് ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് ശാസ്ത്രീയമായിട്ട് യാതൊരു അടിസ്ഥാനവും ഇല്ല.
ഉത്തരം മനസ്സിലായെന്ന് തോന്നുന്നു.
ശരി ഡോക്ടർ, പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, കുട്ടികളിലെ തൊണ്ടവീക്കം, ഗോയിറ്റർ എന്നിവയെക്കുറിച്ച് കൂടുതലൊന്ന് വ്യക്തമാക്കാമോ?
നേരത്തെ നമ്മൾ പ്രധാനമായും സംസാരിച്ചിരുന്നത് ജന്മനാ ഉള്ള ഹൈപ്പോതൈറോയിഡിസത്തിനെ കുറിച്ചിട്ടാണ്. ജന്മനാ ഉള്ള ഹൈപ്പോതൈറോയിഡിസം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ നേരത്തെ കണ്ടുപിടിക്കുകയും ചികിത്സിക്കാതിരിക്കുകയും ചെയ്താൽ ബുദ്ധിമാന്ദ്യം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ നമുക്ക് പിന്നീട് ഡെവലപ്പ് ചെയ്യുന്ന കുറേ കൂടി മുതിർന്ന കുട്ടികളിൽ വരുന്ന ഹൈപ്പോതൈറോയിഡിസം ഇത് പ്രകടമാകുന്നത് പലപ്പോഴും വളർച്ചക്കുറവിലൂടെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കുട്ടിക്ക് മറ്റ് കുട്ടികളെ അപേക്ഷിച്ച് പൊക്കക്കുറവാണ്, മറ്റു കുട്ടികൾ വളരുന്നത് പോലെ ഈ കുട്ടി വളരുന്നില്ല, അതാണ് ഒരു ലക്ഷണം. അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് ഒരു വീക്കം ഉണ്ടാകുന്നു. അപ്പം ഈ തൊണ്ട വീക്കം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ കൊണ്ട് തൈറോയ്ഡ് ഹോർമോൺ, അതായത് തൈറോക്സിൻ ഉണ്ടാക്കിക്കുന്ന ജോലി ചെയ്യുന്നത് നമ്മുടെ പിറ്റ്യൂട്ടറിയിൽ നിന്ന്, തലച്ചോറിൽ ഉള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന TSH അഥവാ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞ ഹോർമോണാണ്. അപ്പോൾ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി തൈറോക്സിൻ ഉണ്ടാക്കാതിരിക്കുന്ന ഒരവസരത്തിൽ TSH അമിതമായിട്ടുണ്ടാകും. അപ്പോൾ ആ TSH എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ സെല്ലുകളെ, കോശങ്ങളെ കൂടുതൽ വളർത്തും, എണ്ണവും കൂട്ടും. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി വീർത്ത് വരും. അതിനാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇത് പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചില രാജ്യങ്ങളിൽ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും അയഡൈസ്ഡ് ആയിട്ടുള്ള സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. ചില രാജ്യങ്ങളിൽ ഇപ്പോഴും അയഡിൻ, അല്ലെങ്കിൽ ചില കമ്മ്യൂണിറ്റീസ്, ഈവൻ നമ്മുടെ നാട്ടിൽ പോലും ചിലപ്പോൾ കല്ലുപ്പ് മാത്രം ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരിൽ അയഡിൻ്റെ കുറവ് മൂലം ഈ ഗോയിറ്റർ ഉണ്ടാവാം. ഇല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ അല്ല മുതിർന്നവരിലായാലും ഏറ്റവും പ്രധാനമായിട്ട് ഈ ഗോയിറ്റർ ഉണ്ടാക്കുന്ന രോഗത്തിൻ്റെ പേര് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്നാണ്. തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ തൈറോയിഡിന് നീര് വരുന്നു. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ പ്രതിരോധശേഷി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ തൈറോയിഡ് ഗ്രന്ഥിയിലെ കോശങ്ങൾ പതുക്കെ പതുക്കെ എണ്ണം കുറഞ്ഞു, അത് നശിപ്പിക്കപ്പെട്ടിട്ട് എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈറോയിഡ് ഗ്രന്ഥിക്ക് ആവശ്യത്തിന് വേണ്ട തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ആ അവസരത്തിൽ TSH കൂടും. അപ്പോൾ TSH വീണ്ടും തൈറോയിഡിൻ്റെ വലിപ്പം കൂട്ടും. അതാണ് നമ്മൾ തൊണ്ടമുഴയായിട്ട് കാണപ്പെടുന്നത്. ഈ രോഗങ്ങളിൽ മിക്കവാറും തന്നെ നമ്മൾ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഈ ഹൈപ്പോതൈറോയിഡിസം ത്തിന് നമ്മൾ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ, അതായത് തൈറോക്സിൻ ഗുളിക കൊടുക്കുകയാണെങ്കിൽ ഈ ഗ്രന്ഥി ചുരുങ്ങി വരും. പിന്നെ വളരെ അപൂർവമായി, കുട്ടികളിൽ വളരെ അപൂർവമാണ്, എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റ് അവയവങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ മുഴകൾ ചിലപ്പോൾ, ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, വളരെ അപൂർവമായി അതൊരു തൈറോയിഡ് ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് തൈറോയിഡിൻ്റെ വീക്കങ്ങൾ. പക്ഷേ അങ്ങനെ വരുന്ന മുഴകൾ വളരെ ഇറഗുലറായിട്ട് ആയിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഡോക്ടറിനെ കാണിച്ചാൽ, തൊണ്ടമുഴ വന്നാൽ നമ്മൾ ഡോക്ടറെ കാണണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇനി ഇത് രണ്ടുമല്ലാതെ ഹൈപ്പോതൈറോയിഡിസവും അതുപോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു അപൂർവമായി അതൊരു തൈറോയിഡ് ക്യാൻസർ ആകും. ഇത് രണ്ടും അല്ലാതെയും നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം വരുന്ന അവസരങ്ങൾ, അതായത് ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചിലപ്പോഴൊക്കെ തൈറോയിഡ് ഗ്രന്ഥി വീങ്ങിയിട്ട് തൊണ്ട വീക്കമായിട്ട് ഗോയിറ്ററായിട്ട് അത് നമുക്ക് വ്യക്തമാകാനുള്ള സാധ്യതയുണ്ട്.
വ്യക്തമാണ് ഡോക്ടർ. നമ്മുടെ കൂടെ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് ബാബുവാണ്. ബാബു, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടറെ, എൻ്റെ മോള്.
കേൾക്കാം കേൾക്കാം ബാബു, പറഞ്ഞോളൂ.
കേൾക്കാമോ ഡോക്ടറെ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
എൻ്റെ മോളുടെ കുട്ടിക്ക് 9 വയസ്സായി. അത് അവർ UK-യിലാണ് ജനിച്ചത്. ഇപ്പൊ ഡോക്ടർ പറയുന്നത് ഈ തൈറോയ്ഡ് ചെക്ക് ചെയ്തില്ലെങ്കിൽ, അതിന്റെ ചികിത്സ നടത്തിയില്ലെങ്കിൽ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യം വരുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ആ ലെവലിൽ വല്ല ചികിത്സ നടത്തിയാൽ അത് നേരെയാകാൻ പറ്റുമോ?
ഈ കുട്ടിക്ക് നമുക്ക് തൈറോയിഡിൻ്റെ കുറവുണ്ടോ?
അത് ഇതേവരെ നോക്കിയിട്ടില്ല ഡോക്ടർ. അപ്പൊ ഞാൻ TV-യിൽ ശ്രദ്ധിച്ചപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്.
ഇല്ല, നമുക്ക് സാധാരണ
അതിന് മോളോട് ചോദിക്കണം.
മനസ്സിലായി
അവരിവിടെ സ്ഥലത്തില്ല, അവർ സ്കോട്ട്ലൻഡിലാണ്.
മനസ്സിലായി. സാധാരണ രീതിയിൽ നമുക്ക് കുഞ്ഞിൻ്റെ വളർച്ചാ പടവുകൾ താമസിക്കുന്നതിനും അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യം ഉണ്ടാകുന്നതിലും വളർച്ചക്കുറവുണ്ടാകുന്നതിനുമൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഹൈപ്പോതൈറോയിഡിസം. എല്ലാ ബുദ്ധിമാന്ദ്യവും എല്ലാ വളർച്ചാ പടവുകളിലെ താമസവും ഹൈപ്പോതൈറോയിഡിസം കൊണ്ടായിരിക്കണം എന്നില്ല. അപ്പോൾ ചിലപ്പോൾ ജനിച്ച സമയത്ത് ഈ കുഞ്ഞിൻ്റെത് നോക്കിയിട്ടുണ്ടാവാം, അത് നോർമൽ ആയിരുന്നിരിക്കാം. പക്ഷേ ഏത് സമയത്തും നമുക്ക് തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ കഴിയും. അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ നമുക്ക് ആരംഭിക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള ശിശുരോഗ വിദഗ്ധനെ കാണിച്ചിട്ട് നമുക്കൊരു തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മിക്കവാറും ചെയ്തിട്ടുണ്ടാവും, എന്നാലും നമുക്കതൊന്നുകൂടി കാണിക്കാം.
ശരി ഡോക്ടർ, പ്രേക്ഷകന് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, കുട്ടികളുടെ കഴുത്തിൽ കാണുന്ന മുഴകളെല്ലാം തൈറോയ്ഡ് രോഗം മൂലമുള്ളതാണോ?
അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം കഴുത്തിൽ കാണുന്ന എല്ലാ മുഴകളും തൈറോയിഡിൻ്റെ വീക്കം ആയിരിക്കണമെന്നില്ല. കാരണം കഴുത്തിൽ പലപ്പോഴും ചെറിയ മുഴകൾ നമുക്ക് ഈ പനിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ തൊണ്ടവേദന വരുമ്പോൾ ചെറിയ കഴലകളുടെ വീക്കം, ലിംഫഡിനൈറ്റിസ് അല്ലെങ്കിൽ ലിംഫഡിനോപ്പതി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അങ്ങനെയുള്ള വീക്കങ്ങളും നമുക്ക് ഉണ്ടാവാം. തൈറോയിഡിൻ്റെ ഒരു മുഴ സാധാരണഗതിയിൽ കാണുന്നത് കഴുത്തിൻ്റെ മധ്യഭാഗത്തായിട്ടായിരിക്കും. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കഴല വീക്കം പലപ്പോഴും സൈഡിലായിട്ടായിരിക്കും കാണുന്നത്. അപ്പം ഈ ഇങ്ങനെ കാണുന്ന മുഴകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചിലപ്പോൾ അത് തൈറോയിഡ് ഗ്രന്ഥി വീങ്ങിയതാവാം. വളരെ അപൂർവമായിട്ട് ഈ ജന്മനാ ഉള്ള ഹൈപ്പോതൈറോയിഡിസത്തിലും നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് മുഴയുണ്ടാകാം. അതിന് നമ്മൾ അതിൻ്റെ കാരണമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തൈറോയിഡ് നമുക്ക് കുഞ്ഞ് വയറ്റിലായിരിക്കുന്ന സമയത്ത് ആദ്യം രൂപപ്പെടുന്നത് നമ്മുടെ നാക്കിൻ്റെ അടിയിലായിട്ടാണ്. അപ്പോൾ നാക്കിൻ്റെ അടിയിൽ നിന്ന് ഈ തൈറോയിഡ് ഗ്രന്ഥി പതുക്കെ സഞ്ചരിച്ചാണ് നമ്മുടെ കഴുത്തിൻ്റെ മധ്യഭാഗത്ത് വന്നെത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സഞ്ചാരപാതയിൽ എവിടെയെങ്കിലും വെച്ച് തൈറോയിഡ് ഗ്രന്ഥി അവിടെ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം തീരെ ചെറിയ കുട്ടികളിൽ പോലും ചിലപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് തൈറോയിഡിൻ്റെ ഒരു വളരെ ചെറിയൊരു മുഴയായിരിക്കും. അപ്പോൾ അത് നല്ലപോലെ പ്രവർത്തിക്കാത്ത ഒരു തൈറോയിഡായിരിക്കാം. അതും നമുക്കങ്ങനെ കാണാനുള്ള സാധ്യതയുണ്ട്.
വ്യക്തമാണ് ഡോക്ടർ. നമ്മുടെ കൂടെ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് അമിതാണ്. അമിത് ഡോക്ടറോട് ചോദിച്ചോളൂ.
Good evening doctor. പിന്നെ ഈ ഇമ്മ്യൂണോ ബൂസ്റ്റേഴ്സ് കഴിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ തൈറോയിഡിന്റെ ഫംഗ്ഷൻ എഫക്ട് ചെയ്യാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
Good evening. Good evening. ഒന്നുകൂടി ചോദിക്കാമോ? ചോദ്യം വ്യക്തമായില്ല.
ഇമ്മ്യൂണോ ബൂസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
Immuno boosters, okay okay okay. അപ്പോൾ ഈ ഇമ്മ്യൂണോ ബൂസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കപ്പെടുന്ന പല പ്രിപ്പറേഷൻസും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളല്ല. നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ഏതൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലെ ഘടകങ്ങൾ പ്രധാനമാണ് എന്നൊന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്ന അയണാണ്. അപ്പോൾ അയണിൻ്റെ കുറവുണ്ടെങ്കിൽ അത് തൈറോയിഡ് ഒരു ഗോയിറ്ററൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചെറിയ സാധ്യത, അല്ലെങ്കിൽ ഗോയിറ്റർ ഉള്ള ഒരാളിന് നമുക്ക് അയൺ സപ്ലിമെൻറ്റ് ചെയ്യുന്നത് അതല്ലെങ്കിൽ അനീമിയ ചികിത്സിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ വൈറ്റമിൻ ഡി പലപ്പോഴും നമുക്ക് ഈ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ചില വൈറ്റമിൻ B12, അതുപോലെ സെലീനിയം, അങ്ങനെ ചില ഘടകങ്ങൾ നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്തുകയും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലെയുള്ള രോഗങ്ങളുടെ ആ ഒരു രോഗം കുറയുന്നതിന് സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ഒരാൾ തൊണ്ടമുഴ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനുള്ള മരുന്ന് കഴിക്കണം. കാരണം വേറെ ഇമ്മ്യൂണോ ബൂസ്റ്റേഴ്സ് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ് കൊണ്ട് മാത്രമോ രോഗം മാറുമെന്ന് ഒരിക്കലും കരുതരുത്. ഹൈപ്പോതൈറോയിഡിസം വളരെ എളുപ്പത്തിൽ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. കാരണം അത് ഗുളിക കഴിച്ചാൽ മാത്രം മതി. ഇടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് മരുന്ന് കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഒരു ശല്യവും ഉണ്ടാക്കാതെ നമുക്ക് നമ്മുടെ കൂടെ കൊണ്ടു നടക്കാവുന്ന ഒരു കുറവ്, അതിനെ രോഗമെന്ന് പോലും പറയാൻ പറ്റില്ല. ഹൈപ്പോതൈറോയിഡിസം എന്ന് പറഞ്ഞാൽ തൈറോക്സിൻ ഹോർമോണിൻ്റെ ഒരു കുറവ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇമ്മ്യൂണോ ബൂസ്റ്റേഴ്സ് ഒന്നും ശാസ്ത്രീയമായിട്ട് ഇതുവരെയും പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ചികിത്സാ രീതിയൊന്നുമല്ല. നമ്മൾ ഹൈപ്പോതൈറോയിഡിസം ഉണ്ട് എങ്കിൽ തൈറോക്സിൻ മരുന്ന് കഴിക്കുക, ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ഡോസ് കൃത്യമായി നോക്കി അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സാ രീതി.
ശരി ഡോക്ടർ, പ്രേക്ഷകന് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, തൈറോയ്ഡ് പ്രശ്നങ്ങൾക്കുള്ള മറ്റ് ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
മരുന്നിന് പുറമേ നമുക്ക് ചില അവസരങ്ങളിൽ, ഇപ്പോൾ അത് പ്രധാനമായിട്ടും ഹൈപ്പോതൈറോയിഡിസത്തിലല്ല, ഹൈപ്പർ തൈറോയിഡിസത്തിൽ മറ്റ് ചികിത്സാ മാർഗങ്ങൾ പലപ്പോഴും നമുക്ക് അവലംബിക്കേണ്ടതായി വരാറുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ചിലപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള കുട്ടികളിൽ നമ്മൾ ആദ്യത്തെ ചികിത്സാ രീതി എപ്പോഴും മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹൈപ്പോതൈറോയിഡിസത്തിന് തൈറോക്സിൻ കൊടുക്കുന്നത് പോലെ ഹൈപ്പർ തൈറോയിഡിസം ഉള്ളപ്പോൾ ഈ തൈറോയിഡ് ഹോർമോൺ നമ്മുടെ ഗ്രന്ഥിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനെ തടയുന്ന ചില മരുന്നുകളാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ചില അവസരങ്ങളിൽ ഈ മരുന്നുകൾ കുട്ടികൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഈ മരുന്നുകൾ കഴിക്കുമ്പം അലർജി ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ മരുന്ന് കഴിക്കുന്നതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുക, അങ്ങനെ വരിക, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങളോളം കൊടുത്തിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല, ഗ്രന്ഥിയുടെ വീക്കം അതുപോലെ തന്നെ നിൽക്കുന്നു, മറ്റ് ലക്ഷണങ്ങളൊക്കെ അതുപോലെ നിൽക്കുന്നു, അങ്ങനെയൊക്കെ വരുന്ന അവസരങ്ങളിൽ നമ്മൾ രണ്ട് മാർഗങ്ങളാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ചികിത്സയിൽ കുഞ്ഞുങ്ങളിൽ ഉപയോഗിക്കുക. കുഞ്ഞുങ്ങളിലും മുതിർന്നവരിലും അതെ. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് സർജിക്കലാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പലപ്പോഴും തൊണ്ടമുഴ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് നീക്കി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിൽ പലപ്പോഴും നമുക്ക് ഇത് വളരെ ചെറിയ കുട്ടികളിലൊക്കെ നമുക്ക് ഈ ഓപ്പറേഷൻ ചിലപ്പം കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി കൂടുതൽ നാൾ മരുന്നിൽ തന്നെ ഹൈപ്പർ തൈറോയിഡിസം ചികിത്സിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. ഈ ഓപ്പറേഷന് പുറമെ മറ്റൊരു ചികിത്സയുള്ളത് റേഡിയോ അയഡിൻ ചികിത്സ എന്ന് പറയും. അതായത് ഈ നമ്മുടെ ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗത്തിൽ റേഡിയോ അയഡിൻ എന്ന് പറയുന്നൊരു മരുന്ന്, അതും നമുക്ക് ഓറലായിട്ട് ഇഞ്ചക്ഷനൊന്നുമല്ല, വായിൽ കൂടി കൊടുക്കുന്ന ഒരു മരുന്ന് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രന്ഥിയുടെ അമിതമായ പ്രവർത്തനത്തിനെ നിയന്ത്രിക്കാനും കഴിയും. അപ്പോൾ ഈ രണ്ട് ചികിത്സയാണെങ്കിലും ഇപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിന് നമ്മൾ ഇത് ഓപ്പറേഷൻ ചെയ്ത് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ചികിത്സയായാലും റേഡിയോ അയഡിൻ ചികിത്സയായാലും അതിന് ശേഷം ഈ രോഗിക്ക് തൈറോക്സിൻ്റെ അളവ് ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ആ രോഗിക്ക് മിക്കവാറും പിന്നീട് തൈറോക്സിൻ നമ്മൾ പുറത്തുനിന്ന് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പം മരുന്ന് കൊണ്ടല്ലാത്ത ചികിത്സയിൽ പലപ്പോഴും നമുക്ക് പിന്നീട് ഹൈപ്പോതൈറോയിഡിസത്തിലേക്കായിരിക്കും നമ്മൾ ചെന്നെത്തുന്നത്. പക്ഷേ അത് വീണ്ടും തൈറോക്സിൻ കൊടുത്ത് നമുക്ക് ചികിത്സിക്കാനും കഴിയും.
ശരി ഡോക്ടർ, നമ്മുടെ കൂടെ മറ്റൊരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് ഭദ്രയാണ്. ഭദ്ര, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിക്കൂ.
ഹലോ.
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.
ഡോക്ടർ, എനിക്ക് 8 വർഷമായിട്ട് ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്.
ഓക്കെ.
അതിനിപ്പോൾ ഫുഡ് കൺട്രോൾ അങ്ങനെ വല്ലതൊക്കെ ചെയ്യണോ?
ഫുഡും ഇതുപോലെ ഹൈപ്പോതൈറോയിഡിസവുമായി പ്രത്യേകിച്ച് ഒരു ബന്ധം ഇല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നമുക്ക് ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ചിലപ്പോഴൊക്കെ നമ്മൾ കുറച്ച് അമിതവണ്ണമുള്ള ആളുകൾ, അതായത് നമ്മൾ വ്യായാമക്കുറവ് കൊണ്ടും നമ്മുടെ ഭക്ഷണ രീതിയിലെ പ്രത്യേകതകൾ കൊണ്ടും നമുക്ക് അമിതമായി വണ്ണം വയ്ക്കുകയാണെങ്കിൽ, ശരീരവണ്ണം കൂടുതലുള്ള ആളുകളിൽ നമ്മൾ BMI ഒക്കെ നോക്കുമ്പോൾ BMI കൂടുതലാണ്, വെയിറ്റ് നമ്മുടെ പ്രായത്തിനും നമ്മുടെ പൊക്കത്തിനും അനുസരിച്ച് കൂടുതലാണ് എന്നൊക്കെ ഉള്ള ആളുകളിൽ പലപ്പോഴും TSH കുറച്ച് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ഹൈപ്പോതൈറോയിഡിസം ഉള്ളത് കൊണ്ട് ഈ ആളിന് നമുക്ക് ഇത് വണ്ണം കൂടിയതാണ്. പക്ഷേ പലപ്പോഴും അത് തിരിച്ചാണ്. അമിതവണ്ണം ഉള്ളത് കൊണ്ടാണ് TSH മാത്രം കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ T4 ഒക്കെ നോർമലാണ്, തൈറോക്സിൻ്റെ അളവൊക്കെ നോർമലാണ്, പക്ഷേ TSH മാത്രം കൂടിയിരിക്കുന്നെങ്കിൽ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ശരീരഭാരത്തിലാണ്. അമിതവണ്ണം ഒഴിവാക്കുമ്പോൾ പലപ്പോഴും അങ്ങനെ നമ്മൾ ചിലപ്പോൾ കുട്ടികളെ കാണാറുണ്ട്. കാരണം ഇപ്പോൾ കോവിഡിനൊക്കെ ശേഷം കുട്ടികളിലും അമിതവണ്ണം ഉള്ളതുകൊണ്ട് ചില കുട്ടികൾ വളരെ വണ്ണക്കൂടുതലുമായി നമ്മുടെ അടുത്ത് വരികയും, അപ്പോൾ പലപ്പോഴും അവർ വരുന്നത് ഒരു തൈറോയിഡ് ടെസ്റ്റൊക്കെ തന്നെ ചെയ്തിട്ടായിരിക്കും. അപ്പോൾ പറയും TSH കൂടുതലാണ്, അപ്പോൾ TSH കൂടുതലായതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഹൈപ്പോതൈറോയിഡിസമാണ്, ഹൈപ്പോതൈറോയിഡിസം ഉള്ളത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് വണ്ണം വെച്ചിരിക്കുന്നതെന്ന് പറയും. പക്ഷേ അത് നേരെ തിരിച്ചാണ്. നമുക്ക് അമിതവണ്ണം മൂലമാണ് ഈ TSH കൂടിയിരിക്കുന്നത്. വളരെ ചെറിയ അളവിലുള്ള TSH കൂടുതൽ കാണുകയാണെങ്കിൽ നമ്മൾ ശരീരഭാരത്തിൽ ഫോക്കസ് ചെയ്യുകയും വ്യായാമം വഴിയും ആഹാരക്രമത്തിലെ വ്യത്യാസങ്ങൾ വരുത്തിയും നമുക്കൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മോഡിഫൈ ചെയ്തിട്ട് വെയിറ്റ് കുറച്ച് ഒരു 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും TSH നോക്കുകയാണെങ്കിൽ പലപ്പോഴും TSH നോർമലായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ആവശ്യമില്ലാതെ നമ്മൾ ഒരു മരുന്ന് കഴിക്കുന്നതിനെ പലപ്പോഴും നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
ശരി ഡോക്ടർ, പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ, ഈ തൈറോയ്ഡ് പ്രശ്നമുള്ള കുട്ടികൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമോ?
അത് തന്നെ നമ്മൾ കാണേണ്ടത്, ഈ തൈറോക്സിൻ എന്ന് പറയുന്നത് ഒരു മരുന്നായിട്ട് നമ്മൾ കാണാൻ പാടില്ല. കാരണം തൈറോക്സിൻ നോർമലി നമ്മുടെ എല്ലാവരുടെയും, എല്ലാ മനുഷ്യരുടെയും, കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം ശരീരത്തിൽ തൈറോയിഡ് ഗ്രന്ഥി എല്ലാ ദിവസവും എല്ലാ സമയത്തും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതിനെ ഒരു ഡെഫിഷ്യൻസി ആയിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ ആ ഡെഫിഷ്യൻസി സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് തൈറോയിഡ് ഗ്രന്ഥി ഈ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അളവ് കുറവായതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് ഇതേ സംഗതി, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു സംഗതി കുറവായതുകൊണ്ട് അത് നമ്മൾ വെളിയിൽ നിന്ന് കൊടുക്കുന്നു. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് യാതൊരു സൈഡ് എഫക്റ്റുകളോ അല്ലെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ പോകുന്നതിന് പകരം നമ്മുടെ ഒരു കുറവ് നമ്മൾ ആ ഒരു സംഗതി, ഒരു ഡെഫിഷ്യൻസി നമ്മളത് വെച്ച് ട്രീറ്റ് ചെയ്ത്, അതായത് മരുന്ന് ഈ ഒരു തൈറോക്സിൻ ഗുളിക കൊടുത്ത് അത് നികത്തി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. പക്ഷേ വളരെ റിവാർഡിംഗ് ആയിട്ടുള്ളൊരു ചികിത്സയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം തൈറോക്സിൻ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഇത് എല്ലാ രീതിയിലും നല്ല രീതിയിൽ ജീവിച്ചു പോകാനായിട്ട് കഴിയും. അവൻ്റെ ബുദ്ധി വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല, ശരീര വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. പലപ്പോഴും കുഞ്ഞുങ്ങളിൽ കൗമാരപ്രായത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കുമൊക്കെ തൈറോയ്ഡ് ഹോർമോൺ ആവശ്യമാണ്. പെൺകുട്ടികളാണെങ്കിൽ അവർ വളർന്നു കഴിഞ്ഞാൽ ഗർഭിണിയാകുന്നതിനും ബുദ്ധിമുട്ടില്ലാതെ ആ ഗർഭം കൊണ്ടുപോകുന്നതിനും കുഞ്ഞിൻ്റെ പ്രസവ കാര്യങ്ങളിലും ഒക്കെ തന്നെ തൈറോക്സിൻ ആവശ്യമാണ്. ഇപ്പോൾ ഒരു കുട്ടികളുടെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ.
ശരി ഡോക്ടർ, വ്യക്തമാണ്. സമയക്കുറവ് മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്.
ഓക്കെ,
കുട്ടികളിലെ തൈറോയ്ഡ് പ്രശ്നങ്ങളെക്കുറിച്ചാണ് HELLO DOCTOR ഇന്ന് സംസാരിച്ചത്. സംശയങ്ങൾക്ക് മറുപടി നൽകിയത് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം പ്രൊഫസർ ഡോക്ടർ റിയാസ് ഐ ആണ്. ഡോക്ടർ നന്ദി.
Thank you. നമസ്കാരം.
ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമസ്കാരം.